ഇനി ഇന്നത്തെ ദിവസത്തെ ഒരു പ്രത്യേകത കൂടി നോക്കാം. ഇന്ന് ലോക മത്തി ദിനമാണ്. മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന ഈ മത്സ്യം പോഷകങ്ങളുടെ കലവറ കൂടിയാണ്. വിഷയത്തിൽ പ്രതികരിക്കുന്നു C M F R I principal scientist doctor U Ganga.
Oil sardine as far as India is concerned വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റിസോഴ്സ് ആണ് ആൻഡ് ഒരു എൻവയർമെൻറ്റ് ഡ്രിവൺ ഫിഷറിയാണ്. അതിന് സസ്റ്റൈനബിൾ ആക്കാൻ അതിൽ കുറേ കാര്യങ്ങൾ ഞങ്ങൾ ഫോളോ ചെയ്യണം. ഒന്ന്, മിനിമം ലീഗൽ സൈസ്, അതായത് ചെറിയ കുഞ്ഞ് തീരെ കുഞ്ഞു മത്തികൾ അതിനെ പിടിക്കരുത്. ബിലോ ടെൻ സെന്റിമീറ്റർ ആണ് പറഞ്ഞിരിക്കുന്നത്, അത് പിടിക്കരുത്. പിന്നെ ഈ തീരെ കണ്ണി വലുപ്പം തീരെ ചെറുതുള്ള നെറ്റ് വെച്ചിട്ട് അങ്ങനെ സാർഡീൻസിനെ പിടിക്കരുത്. ഇപ്പോ ഒരു റിക്കവർ ചെയ്യുന്ന ഒരു റിസോഴ്സ് ആണ് ഇപ്പോ സാർഡീന്. അതായത് നല്ല മഴയും നല്ല പ്രൊഡക്ടിവിറ്റിയും ഒക്കെ വന്നിട്ട് നല്ല പോലെ റിക്കവർ ചെയ്യുന്ന ഒരു റിസോഴ്സ് സ്റ്റാറ്റസിൽ വന്നിരിക്കുകയാണ് ഈ സാർഡീൻ ഫിഷറി Kerala ത്തിൽ. അതിനെ സസ്റ്റെയിൻ ചെയ്യാൻ നമ്മൾ എൻവയൺമെന്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫിഷിങ്ങും അറ്റ് the same time അതിനെ ഓപ്റ്റിമം ആയിട്ട് ടാപ്പ് ചെയ്യാനും പറ്റണം. ഇപ്പൊ നമുക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട്. ട്വന്റി ഫോർ ഓൺവേർഡ്സ് നമുക്കിപ്പോ നല്ലതായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ അതിന്റെ ബയോളജി ഇതൊക്കെ നോക്കുകയാണെങ്കിൽ സ്പോണിങ്ങും എഗ്ഗും എല്ലാം നല്ല പോലെ ആ നോർമൽ ഫിനോമിനാണ് ഇപ്പോൾ കാണുന്നത്.